നമസ്കാരം, എല്ലാവർക്കും SJL Vlogsലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ നാട്ടിൻപുറത്ത് സർവ്വസാധാരണമായി വളർന്ന് വരുന്ന ഒരു ചെടിയാണ്, ഔഷധ ചെടിയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല ഇതിനെ കണ്ടിട്ടുള്ളത്. ഈ വെറ്റപ്പച്ച എന്ന് പറയുമല്ലോ, പണ്ട് കാലത്ത് സ്ലേറ്റ് തേക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പച്ചയാണിത്. കുട്ടികൾ നന്നായിട്ട് സ്ലേറ്റ് ക്ലീൻ ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് മഷിത്തണ്ടെന്നാണ്. ഇത് നമ്മുടെ BP, law BP ആയാലും ഹൈ BP ആയാലും ഒരേപോലെ നോർമൽ ലെവലിൽ എത്തിക്കാൻ കഴിവുള്ള ഒരു സസ്യമാണ് മഷിത്തണ്ടെന്ന് പറയുന്നത്. രാവിലെ വെറുതെ രണ്ടോ മൂന്നോ തലപ്പ് ഒടിച്ച് ചവച്ച് അതിനെ നീരിറക്കുക മാത്രം ചെയ്താൽ മതി. എത്ര ഹൈ BP ആണെങ്കിലും നോർമലാക്കും, എത്ര ലോ BP ആണെങ്കിലും നോർമലാക്കും. ഇതിന് സൈഡ് എഫക്ട്സും ഇല്ല. അത് മാത്രമല്ല, നാട്ടിൻ പ്രദേശത്ത് ഒരുപാട് പേര് ഇത് തോരൻ വെച്ചും കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിളായിട്ട് ഇതിനെ പരിഗണിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ പറമ്പിലത് വെറുതെ കിളിച്ച് പാഴായി പോവുകയാണ് ചെയ്യാറുള്ളത്. എങ്കിലും ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വിവരം അറിയിക്കുന്നത്.